നമസ്കാരം. രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പരാമർശമുന്നയിച്ച് PV Anwar MLA രംഗത്തെത്തി. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാം കിട പൗരനായി രാഹുൽ മാറിയെന്നും രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നുമാണ് PV Anwar പറയുന്നത്. പാലക്കാട് ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണ് PV Anwar പരാമർശമുയർത്തിയത്. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില രാഹുൽ ഗാന്ധിക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ വന്ന് BJPയെ സഹായിക്കുന്ന നിലപാടെടുത്തു. ഒരു മാറ്റവും വന്നിട്ടില്ല എന്നതിന് തെളിവാണിത്. 2 ദിവസമായി അദ്ദേഹത്തിന്റെ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടിച്ചേർത്ത് വിളിക്കാൻ പോലുമുള്ള അർഹതയില്ലാത്ത പ്രവൃത്തികളാണ് രാഹുൽ ചെയ്യുന്നത്. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേരൊഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ എന്നാണ് PV Anwar പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ജയിലിൽ അടച്ചില്ല എന്നാണ് രാഹുൽ ചോദിച്ചത്. നെഹ്റു കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ എന്നാണ് PV Anwar ചോദിക്കുന്നത്. jawaharlalnehru വിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരു അർഹതയും രാഹുലിനില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന അഭിപ്രായമാണുള്ളതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണെന്നാണ് PV അൻവറിന്റെ ആരോപണം. അതേസമയം രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചുള്ള PV അൻവറിന്റെ പ്രസംഗം ന്യായീകരിച്ച് മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തി. പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് ഓർക്കണമെന്നും രാഹുലിനെതിരെ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പിണറായി ആരോപിച്ചു. പഴയ പേരിലേക്ക് പോകരുതെന്ന് പറഞ്ഞത് രാഹുലിന്റെ രാഷ്ട്രീയ നിലപാട് കണ്ടിട്ടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. CAAയിൽ രാഹുലിന് മറുപടി ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഇതിനെതിരെയാണ് താൻ രാഹുലിനെ വിമർശിച്ചതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടെന്നാണ് രാഹുൽ കേരളത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ചോദിച്ചത്. രാജ്യത്ത് BJP എതിർക്കുന്ന 2 മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷെ പിണറായി വിജയന് ഒന്നും സംഭവിക്കുന്നില്ല എന്നും രാഹുൽ പറഞ്ഞു. സംഭവം വിവാദമായതോടെ ഇതിനെതിരെ ചോദ്യം ചെയ്ത് CPM നേതാക്കളും രംഗത്തു വന്നിരുന്നു.